ഈ അബ്ദുറഹ്മാൻ മിനിസ്റ്ററെ എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ അരുൺ. കാരണം എന്താ അറിയോ, അദ്ദേഹം ഏറ്റ പഴികൾക്ക് ഒരു കണക്കുമില്ല. നമ്മൾ ചിലപ്പം ഒരു കമ്പനിയാണ്, ഒരു കമ്പനീൻ്റെ MD ആയിരിക്കാം ഞാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് എനിക്ക് വേറെ ടെൻഷൻസ് ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ ഒരു മിനിസ്റ്റർ എന്ന് പറയുന്നത് എന്താ പറയുക, ആ പോസ്റ്റിലിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇതുപോലെ റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലൊരു മിനിസ്റ്ററും അങ്ങനെ റിസ്ക് എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്രയധികം റിസ്ക് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അത്രയും പഴി കേട്ടതും. ഏതെങ്കിലും കാരണവശാൽ ഇത്ര എഫേർട്ട് എടുത്തിട്ട് messi വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം ഇതുപോലെയുള്ള തൻ്റെ ഇടമുള്ള മന്ത്രിമാരും എന്താണ് മുഖ്യമന്ത്രിമാരൊക്കെ വേണം എന്നുള്ളതാണ്. കേന്ദ്രത്തിൻ്റെ പെർമിഷൻസ് എല്ലാം വാങ്ങി, സർക്കാരാണ് വാങ്ങിയത്. RBIയുടെ പെർമിഷൻ വാങ്ങി, പണം അയക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞങ്ങൾ. കാരണം പണം ഇല്ലാത്തതുകൊണ്ടല്ല, അയക്കാനുള്ള ബുദ്ധിമുട്ടുകളല്ല, അത്രയധികം ഡോക്യുമെൻറ്റുകളൊക്കെ വാങ്ങി, അത്രയധികം എഫേർട്ട് ഗവൺമെൻറ് ഭാഗത്തെടുത്തിട്ട്. ചില്ലറ എഫേർട്ടല്ല, നമ്മളെടുത്ത് അത്ര തന്നെ എടുത്തിട്ടുണ്ട്, അതിൽ കൂടുതലും എടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അബ്ദുറഹ്മാൻ മിനിസ്റ്ററെയും ഗവൺമെൻറ്റിനെയും സ്പോർട്സ് മിനിസ്ട്രിയിലെയും അതുപോലെ സ്പോർട്സ് കൗൺസിലിൻ്റെ ആൾക്കാരെയൊക്കെ, പിന്നെ വേറൊരു കാര്യം, വരില്ല എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുണ്ടല്ലോ. ഓരോ ദിവസം രാത്രി വരില്ലേ എന്ന് ചോദിച്ച് നമ്മളെ വിളിക്കുമ്പോൾ 100% വരും, നീ ടെൻഷനാവണ്ട, അത് നമുക്ക് വരാം, നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങി അത് വിജയിക്കുമെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ.